കോട്ടപ്പടി പ്ലാമുടിയിൽ കിണറിൽ വീണ കാട്ടുപന്നികളെ വെടിവെച്ചു കൊന്നു. കാട്ടുപന്നികളുടെയും കാട്ടാനകളുടെയും ശല്യം രൂക്ഷമായ പ്രദേശമാണിത്. കോട്ടപ്പടി പഞ്ചായത്തിലെ പ്ലാമുടിക്ക് സമീപം കല്ലുമലയിലാണ് കാട്ടുപന്നികൾ കിണറിൽ വീണത്. തച്ചിയം രവീന്ദ്രന്റെ പുരയിടത്തിലെ കിണറിൽ രണ്ട് പന്നികൾ വീണുകിടക്കുന്നത് രാവിലെയാണ് നാട്ടുകാർ കണ്ടത്.
വരുമ്പോൾ ഷൂട്ടിങ്ങിന് ഇച്ചിരി തടസ്സമാണ്.
നാട്ടുകാർ അറിയിച്ചതിനെ തുടർന്ന് അധികൃതർ സ്ഥലത്തെത്തി. പന്നികളെ വെടിവെച്ചു കൊല്ലണമെന്ന നാട്ടുകാരുടെ ആവശ്യത്തിന് അധികൃതർ വഴങ്ങുകയായിരുന്നു. പഞ്ചായത്തിന്റെ ഷൂട്ടർ പാനലിലുള്ള രാജേഷാണ് പന്നികളെ കിണറിനകത്തുവെച്ച് തന്നെ വെടിവെച്ചു കൊന്നത്. കാട്ടുപന്നികളുടെയും കാട്ടാനകളുടെയും നിരന്തര ശല്യം അനുഭവിക്കുന്ന പ്രദേശമാണ് Kallumala. G T V News, Kottappadi.